നമ്മുടെ K S E ബിയുടെ ഇലക്ട്രിസിറ്റി വിതരണത്തിൽ വലിയ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുക, പ്രയാസങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്, വലിയൊരു അപകട അവസ്ഥയിലാണ് എന്നുള്ളത് നമ്മൾ അറിഞ്ഞു. എന്താണ് ഈ പ്രശ്നം? ട്രാൻസ്ഫോമറുകളൊക്കെ കത്താൻ സാധ്യതയുണ്ട്, കത്തിക്കൊണ്ടിരിക്കുന്നു. പലയിടത്തും ഫ്യൂസുകൾ കരിഞ്ഞു പോകുന്നു, കേബിളുകളൊക്കെ അറ്റു വീഴുന്നു, പല പ്രശ്നങ്ങളും ഇനിയും രൂക്ഷമാണ്. ഇതൊക്കെ പ്രശ്നം പരിഹരിക്കേണ്ടത് K S E B തന്നെയല്ലേ, സർക്കാർ തന്നെയല്ലേ എന്നാണ് നമ്മളുടെ ചോദ്യം. എന്നാൽ ഈ പ്രശ്നങ്ങൾക്കുള്ള കാരണക്കാരാരാ? ഉപഭോക്താക്കളായ ഞാനും നിങ്ങളും തന്നെയാണ്. നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ ഈ ഈ പ്രശ്നം പരിഹരി ഒരു പരിധിവരെ ഈ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കും. എന്താണ് പ്രശ്നം ഉണ്ടാവുക? അമിത ലോഡ് കാരണം ഇവിടെ എന്ത് സംഭവിക്കും? അപ്പോൾ അമിത ലോഡ് വന്നാൽ, ഉപയോഗം കൂടിപ്പോയാൽ അതിനുള്ള ട്രാൻസ്ഫോമറുകളും സജ്ജീകരിക്കേണ്ടത്, കേബിളുകളും പോസ്റ്റുകളും കമ്പികളും സജ്ജീകരിക്കേണ്ടത് സർക്കാരിൻ്റെ കെ എസ് ഇ ബിയുടെ ഉത്തരവാദിത്തമല്ലേ എന്നായിരിക്കും നമ്മളുടെ ചോദ്യം. എന്നാൽ എന്തുകൊണ്ടാണ് ഈ അമിത ലോഡ് വന്നത്? ഈ ഒരു കാരണം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരു പരിധിവരെ ഈ പ്രശ്നത്തിന് പരിഹാരമായി. ഈ പ്രശ്നം പരിഹരിക്കാൻ കസ്റ്റമേഴ്സായ ഉപഭോക്താക്കളായ നമ്മൾ വിചാരിച്ചാൽ നടക്കും. അതിനെക്കുറിച്ചാണ് ഞാനൊരല്പം പറയുന്നത്. നമ്മുടെ വീടുണ്ടാക്കുമ്പോൾ, ഒരു വീടുണ്ടാക്കുമ്പോൾ വയറിങ് നടത്തും. ആ വയറിങ്ങിൽ കുറേ സാധനങ്ങൾ വെക്കും. നമ്മൾ iron box, kettle, bulb, T V, motor എന്നൊക്കെ പറഞ്ഞ് നമ്മളൊരു കണക്റ്റഡ് ലോഡ് എന്നൊരു സംവിധാനം ഉണ്ടാകും. ഒരു വയറിങ്ങിൽ ഒരു വീട്ടിൽ ആയിരം വാട്ട്, രണ്ടായിരം വാട്ട്, മൂവായിരം വാട്ട്സ് എന്നീ കണക്റ്റഡ് ലോഡ് എന്നത് നമ്മൾ ഈ വയറിങ്ങിൽ ഉൾപ്പെടുത്തി അത് കെ എസ് ഇ ബിന് പെർമിറ്റ് മേടിക്കണം, അംഗീകാരം മേടിക്കണം. അല്ല, കണക്റ്റഡ് ലോഡ് അതിന് വേണ്ടി ഇപ്പോൾ രണ്ടായിരം വാട്ട്സാണ് എൻ്റെ വീട്ടിലെ കണക്റ്റഡ് ലോഡ്, പ്ലഗ് അത് ഇതെല്ലാം ഞാൻ കാൽക്കുലേറ്റ് ചെയ്ത് രണ്ടായിരം കിട്ടി. ഞാൻ രണ്ടായിരം രൂപ, ഒരു എക്സാമ്പിൾ പറയണം, രണ്ടായിരം രൂപയും കെ എസ് ഇ ബിയിൽ അടച്ചു. ഇങ്ങനെ ഒരു ആയിരം വീടുണ്ടെന്ന് വെക്കുക നമ്മുടെ നാട്ടിൽ, ഒരു ഏകദേശം പറയണം ഞാൻ. അതൊക്കെ ഒരു ട്രാൻസ്ഫോമറിൻ്റെ കീഴിൽ വെച്ചു. രണ്ടായിരം ഇൻറ്റു ആയിരം എത്ര മെഗാവാട്ട് ഉണ്ട് അവർക്ക് കിട്ടി. നമ്മുടെ കണക്റ്റഡ് ലോഡ് എത്ര, അതിനനുസരിച്ചൊരു ട്രാൻസ്ഫോമർ സ്ഥാപിച്ചു, അതിനനുസരിച്ചുള്ള ഫ്യൂസ് കാരിയറും സ്ഥാപിച്ചു, അതിനനുസരിച്ചുള്ള കേബിളുകളും എല്ലാം അവർ സ്ഥാപിച്ചു കഴിഞ്ഞു. അതിനുള്ള പവറും അവർ കണ്ടെത്തും കണ്ടെത്തും എവിടുന്ന് വരും എന്നൊക്കെ കണ്ടെത്തി. പുറത്തുനിന്ന് മേടിക്കലോ വെള്ളച്ചാട്ടത്തിൽ ഉണ്ടാക്കലോ എങ്ങനെയായാലും അത് അതിന് സോഴ്സും കണ്ടെത്തി. നമ്മുടെ വീടൊക്കെ പണിയെടുത്തു, എല്ലാ പരിപാടിയും കഴിഞ്ഞ് നമ്മളെന്ത് ചെയ്തു, കുറച്ചും കൂടിയൊക്കെ നമുക്കൊരു ജോലിയൊക്കെ കിട്ടി, ശമ്പളമൊക്കെ കിട്ടിയപ്പോൾ നമ്മളവിടെ ഒരു എയർ കണ്ടീഷൻ കൊണ്ടുവച്ചു. വീണ്ടും ഒരു ആയിരം വാട്ട്. മിണ്ടിയില്ല, ഒരാൾ പോലും കെ എസ് ഇ ബിയിൽ പോയി പറയുന്നില്ല ഞാനൊരു എ സി വെച്ചു, എൻ്റെ കണക്റ്റഡ് ലോഡ് രണ്ടായിരം എന്നത് ഒന്ന് മൂവായിരം ആക്കി തരൂ സാറേ, എന്നാൽ ഒരായിരം രൂപ പിടിച്ചോളൂ പറയുന്നില്ല. മിണ്ടാതെ അങ്ങ് വെച്ചു. ഈ ആയിരത്തിൽ അഞ്ഞൂറ് പേരും ഇതുപോലെ ഒരു എ സി വെച്ചു, അല്ലെങ്കിൽ ഒരു അഡീഷണൽ ലോഡ് വെച്ചു. മിണ്ടാതിരുന്നാൽ ആ ട്രാൻസ്ഫോമറിന് എന്ത് സംഭവിക്കും? ഒരു മെഗാവാട്ട് കപ്പാസിറ്റി ഉള്ള ഒരു ട്രാൻസ്ഫോമർ വെച്ച് നമ്മളൊരു ആയിരം വീട് ലോഡ് ചെയ്ത് ആ കണക്ക് പ്രകാരം വെച്ചു. വീണ്ടും അതിനകത്ത് ഒരു അഞ്ഞൂറ് മെഗാവാട്ടും കൂടെ, അര മെഗാ, ഒരു മെഗാവാട്ട് എന്നുള്ളത് നമ്മൾ അര മെഗാവാട്ടും കൂടി എ സി അതൊക്കെ ഒരു ഒരു അമ്പ അഞ്ഞൂറ് പേരങ്ങ് വെച്ചു. ഒരു അര മെ ഒന്നര മെഗാവാട്ട് ലോഡ് ഒരു മെഗാവാട്ട് കപ്പാസിറ്റിയുള്ള ട്രാൻസ്ഫോമറിലേക്ക് കൊടുത്താൽ എന്ത് സംഭവിക്കും? അവിടെ വോൾട്ടേജ് കുറയും, ഡ്രോപ്പ് ഉണ്ടാകും. ഇരുന്നൂറ്റി മുപ്പത് എന്നത് ഇരുന്നൂറ് നൂറ്റി തൊണ്ണൂറും ആയിട്ട് കുറയും. അത് വലിയൊരു പ്രശ്നത്തിന് കാരണമാകും, നമ്മുടെ ഉപകരണങ്ങൾ കേടുവരാനും കാരണമാകും. എന്നാൽ ഈ ട്രാൻസ്ഫോമർ അത് താങ്ങാൻ പറ്റാതെ അത് കത്തും.
അതിൻ്റെ ഫ്യൂസ് കാരിയർ കരിഞ്ഞു പോകും, പല അപകടങ്ങളും അവിടെ സംഭവിക്കും. ഇവിടേക്ക് വരാൻ കിട്ടാതെ ലെവൻ കെ വിയിലും ഇത് സംഭവിക്കും, പലയിടത്തും ഇത് സംഭവിക്കും. എനിവേ, ആരാ ഇതിൻ്റെ കുറ്റക്കാർ? അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്? നമ്മുടെ വീട്ടിൽ ഒരു കണക്റ്റഡ് ലോഡ് എന്നത് രണ്ടായിരമോ മൂവായിരമോ എഴുതി കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളൊരു എ സി മേടിക്കുമ്പോൾ അഡീഷണലായി എന്തെങ്കിലും ഒരു ഉപകരണം നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഇത് കെ എസ് ഇ ബിനെ അറിയിക്കണം. എന്നിട്ട് അതിനൊരു ആയിരം രൂപ അവർക്ക് കൊടുക്കണം. എന്തിനാ പിന്നെ പൈസ കൊടുക്കണമെന്നല്ലേ? ഇത്രയും രൂപ അവരെ കയ്യിൽ വെക്ക കിട്ടുമ്പോൾ അവരെ ട്രാൻസ്ഫോമർ റീപ്ലേസ് ചെയ്യും. K B K C B ഒക്കെ നഷ്ടമില്ലാതെ ഓടാൻ തുടങ്ങും. അപ്പോൾ ആ ട്രാൻസ്ഫോമറും ആ കേബിളൊക്കെ ശരിയാക്കി നമുക്ക് വീണ്ടും ഒരു ടു തേർട്ടി വോൾട്ട് തന്നെ അവർക്ക് വിതരണം ചെയ്യാൻ പറ്റും. ബ്രേക്കില്ലാത്തൊരു വൈദ്യുതി വിതരണം ചെയ്യാൻ പറ്റും. അങ്ങനെ അവർ വന്ന് നോക്കുമ്പോൾ നമ്മുടെ വീട്ടിലെ ആ മീറ്റർ ഒരു പക്ഷേ പതിനഞ്ചാം പേരിന് മീറ്റർ മാറിയിട്ട് അവർ മുപ്പതാം പേരിന് നല്ല ക്വാളിറ്റിയുള്ളൊരു മീറ്റർ വെച്ച് തരും, അവിടെ ഒരു കാരിയർ വെച്ച് തരും. ഇങ്ങനെ നമ്മുടെ വീട്ടിലും ഒരു അപകടമോ പൊട്ടിത്തെറിമോ ഇല്ലാതെ സംരക്ഷിക്കാൻ നമുക്ക് പറ്റും. അതുപോലെ ട്രാൻസ്ഫോമറിനെയും സംരക്ഷിക്കാൻ പറ്റും. ഇങ്ങനെ കണക്റ്റഡ് ലോഡ് എത്ര എന്ന് എന്തിനു നികപ്പെടുത്തി എന്നുള്ളതിനെക്കുറിച്ചാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. പിന്നീട് നമ്മൾ പറയും, നമ്മുടെ വീടുണ്ടാക്കി ആ വീട്ടിൽ നിന്നും മറ്റൊരു വയറ് വലിച്ച് വേറെ ഒരു സ്ഥലത്തേക്ക് വല്ല ലൈറ്റോ മറ്റൊരു മോട്ടോറോ വലിക്കാൻ പാടില്ല എന്ന്. എന്തുകൊണ്ട് പാടില്ല? കണക്റ്റഡ് ലോഡിന് വിപരീതമാണത്. അത് മാത്രമല്ല, ഒരു അങ്ങനെയാണെങ്കിൽ ഒരു വീടുണ്ടാക്കി അടുത്ത വീട്ടിലേക്ക് കറണ്ട് കൊടുക്കുക, അടുത്ത വീട്ടിലേക്ക് കറണ്ട് കൊടുക്കുക, നമുക്കൊരു പത്ത് വീട് നമുക്ക് തന്നെ അങ്ങോട്ട് വയർ ചെയ്താൽ പോരെ. അപ്പോൾ അത് നിയമ തട വിരുദ്ധമാണ് എന്ന് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഇങ്ങനെ നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ ഒരു പരിധി വരെ ഇത്തരം അപകടങ്ങളെ ഒഴിവാക്കാൻ പറ്റുമെന്നുള്ളതാണ് ഈ കണക്റ്റഡ് ലോഡ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒന്ന്. രണ്ടാമത്, ഇപ്പോഴുള്ള വലിയൊരു പ്രതിസന്ധി ഇതുപോലെ പറയ രാത്രിയിലുള്ള ആവശ്യത്തിനുള്ള വൈദ്യുതി തരാൻ പറ്റുന്നില്ല. ഇപ്പോൾ പകലൊരു മെഗ ആണെങ്കിൽ രാത്രി രണ്ടും മൂന്നും മെഗാവാട്ടൊക്കെയാണ്. ഞാനൊരു എക്സാമ്പിൾ പറയണം കേട്ടോ. മൂന്ന് ഇരട്ടിയൊക്കെയാണ് രാത്രിയിൽ നമ്മളുടെ ആവശ്യം. അത്രയും തരാൻ ഈ ട്രാൻസ്ഫോമറിനും മറ്റും കപ്പാസിറ്റി ഇല്ല. നമ്മൾ ഈ കണക്റ്റഡ് ലോഡ് കൂട്ടിയത് അവരോട് മിണ്ടിയിട്ടുമില്ല. ഈ സാഹചര്യത്തിൽ നമുക്ക് രണ്ട് കാര്യം ചെയ്യാം. ഒന്ന്, എത്രയും പെട്ടെന്ന് കണക്റ്റഡ് ലോഡ് വർദ്ധിപ്പിക്കാനുള്ള ഒരു അപേക്ഷയുമായി കെ എസ് ഇ ബിയിൽ പോയിട്ട് അഞ്ഞൂറോ ആയിരോ കൊടുത്ത് അത് കണക്റ്റഡ് ലോഡ് വർദ്ധിപ്പിക്കുക. ഒന്ന്. രണ്ടാമത് ചെയ്യാനുള്ളത്, നമ്മൾ വീടുകളിലൊക്കെ ഇൻവെർട്ടർ ഉണ്ടെങ്കിൽ രാത്രി സമയത്ത് മെയിൻ സ്വിച്ച് അങ്ങ് ഓഫ് ചെയ്യുക. ആ ഇൻവെർട്ടർ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ പ്രവർത്തിപ്പിക്കുക. ആ സമയത്തെങ്കിലും വലിയൊരു ലോഡ്, ഓവർലോഡ് ഒഴിവാക്കാൻ പറ്റും രാത്രിയിൽ. ഏറ്റവും നല്ലൊരു സൊല്യൂഷനാണ്. കേരളത്തിലെ എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്താൽ, ആ ഇൻവെർട്ടർ ഒന്ന് ഓൺ ചെയ്ത് കെ എസ് ഇ ബിയുടെ ലൈൻ ഒന്നാണ്ട് ബ്രേക്ക് ഇട്ടാൽ അത്യാവശ്യം ലൈറ്റും ഫാനും എല്ലാം ഓടുന്നുണ്ടല്ലോ നമ്മുടെ ആ ഇൻവെർട്ടറിൽ. ആ ഒരു ലോഡെങ്കിലും നമുക്ക് കെ എസ് ഇ ബിയുടെ ലോഡിൽ നിന്നും ഡിസ്കണക്ട് ചെയ്താൽ ലോഡ് ഷെഡിങ്ങും പവർ കൺട്രോളിങ്ങും അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഈ കറണ്ട് കട്ട് ചെയ്യും, അല്ലെ ലോഡ് ഷെഡിങ് ഓരോ ഭാഗത്തുനിന്ന് ഓഫ് ചെയ്യും. ഇങ്ങനെ ആ പ്രശ്നം ഒഴിവാക്കാൻ നമ്മുടെ ഇൻവെർട്ടറുള്ള വീടുകളൊന്ന് സഹകരിച്ചാൽ ഒരു പരിധിവരെ പ്രശ്നപരിഹാരം ആകുമെന്ന് എനിക്ക് തോന്നുന്നു. ഇതുപോലെ ഇലക്ട്രിക്കൽ പിന്നെ ഐഡിയ ഉള്ള പരി എന്താ പറയുക, പരിചയമുള്ള എക്സ്പീരിയൻസ് ഉള്ള ആളുകളുടെ കമൻറ്റുകൾ ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നവർ ഇത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഇതിന് എന്തെങ്കിലും വിപരീതമായി നിങ്ങൾക്ക് വിമർശിക്കാനുണ്ടെങ്കിൽ അത് എനിക്കും മനസ്സിലാക്കാൻ വിമർശനം എന്താണ്, താഴെ ആ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ വിലപ്പെട്ട രേഖകൾ രേഖപ്പെടുത്തുക. Hamza Anchumukkil Randathani. K S E B എനിക്കൊന്നും പൈസ ഒന്നും തന്ന് പറയിപ്പിച്ചതല്ല കേട്ടോ. ഇനിയിപ്പോൾ അങ്ങനെയും കൂടി പറയാം, അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. നല്ല നല്ല K S E B എഞ്ചിനീയർമാർ എൻ്റെ ഓൺലൈൻ ക്ലാസ്സിലുണ്ട്, എൻ്റെ ഫേസ്ബുക്കിൽ യൂട്യൂബിൽ എൻ്റെ സബ്സ്ക്രൈബേഴ്സാണ്, എൻ്റെ ഫ്രണ്ട്സാണ്. ഇവരോടൊക്കെ നിരന്തരം ഞാൻ ബന്ധപ്പെടുന്നുണ്ട്. എല്ലാവരും കള്ളന്മാരും കുറ്റക്കാരും ഒന്നുമല്ല. അവരെ മെക്കെട്ട് കയറിയിട്ട് കറണ്ടങ്ങ് പോകുമ്പോഴത്തേന് അവരെ പോയിട്ട് സമരം ചെയ്തിട്ട് ഒച്ചയുണ്ടാക്കി K S E B തല്ലി പൊളിച്ചതുകൊണ്ടൊന്നും ഈ പ്രശ്നത്തിന് പരിഹാരമാകില്ല. ഇങ്ങനെ ഒന്ന് മനസ്സ് വെച്ചാൽ ഒരു വലിയ പ്രശ്നത്തെ നമുക്ക് എല്ലാവരും കൂടെ ഒത്തുപിടിച്ച് പ്രശ്നപരിഹാരത്തിന് നിങ്ങൾ മുന്നോട്ട് വരണം, ഞാനുമുണ്ട് എന്ന് Hamza Anchumukkil Randathani.